അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലോകഗുരു തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിച്ചറിഞ്ഞ സ്വഹാബത്ത് വലിയ സൗഭാഗ്യം സിദ്ധിച്ചവർ. അക്കാലത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവരെക്കാൾ കൂടുതൽ അനുഗ്രഹീതരായി ലോകത്ത് വേറെയാരുമില്ല. സ്വഹാബത്തിനെ പോലെ തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, അവിടുത്തെ കാണാൻ ആഗ്രഹിച്ചിരുന്ന എത്രയെത്ര ജീവികളാണ്. മരങ്ങൾ അവിടുത്തോട് സലാം പറഞ്ഞു, കല്ലുകൾ അവിടുത്തോട് സലാം പറഞ്ഞു, ഈന്തപ്പന തടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ഇഷ്ടം വെച്ചു. അവിടുന്ന് ഖുതുബ നിർവഹിച്ചിരുന്ന ഈന്തപ്പന തടി പുതിയ ഒരെണ്ണം ലഭിച്ചപ്പോൾ മാറ്റിവെക്കുമെന്നാലോചിച്ച് ഏറെ കരഞ്ഞു, ഏങ്ങി ഏങ്ങി കൊച്ചു കുഞ്ഞ് കരയുന്നതുപോലെ. ഇങ്ങനെ തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലുകൾ, മരങ്ങൾ, വൃക്ഷങ്ങൾ, പക്ഷി ലതാദികൾ, മാൻപേടകൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ജീവികൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിച്ചു, അറിഞ്ഞു. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ അവസരം ലഭിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവും കാത്ത് ഗുഹക്കകത്ത് കാത്തിരുന്ന, വർഷങ്ങളോളം കാത്തിരുന്ന പാമ്പിൻ്റെ ചരിത്രം നമുക്ക് കിതാബുകളിൽ കാണാനാകുന്നുണ്ടല്ലോ. ഇങ്ങനെ ലോകത്തെല്ലാം എല്ലാ ജീവജാലങ്ങളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ പ്രണയം വെച്ചു, ഇഷ്ട് വെച്ചു. ആ പ്രണയം വെച്ച ആളുകൾ, കാത്തിരുന്നവർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിക്കാൻ വേണ്ടി കാതങ്ങൾ, മണിക്കൂറുകൾ മരുഭൂമിയിലൂടെ സഞ്ചരിച്ചവർ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിച്ച, കണ്ടുമുട്ടിയ, അവിടുത്തെ സദസ്സിൽ ഇരിക്കാൻ ഭാഗ്യം ലഭിച്ച, അവിടുത്തെ ദർശന സൗഭാഗ്യം ലഭിച്ചവർ, അവർക്ക് എത്രമാത്രം വലിയ സൗഭാഗ്യം സിദ്ധിച്ചു. നമുക്കും സ്വപ്നത്തിൽ നേരിട്ട് ഖബറിൽ മഹ്ശറയിൽ അവിടുത്തെ സാമീപ്യവും അവിടുത്തെ തിരുദർശനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുള്ള ജീവിത സുരക്ഷിതത്വം, ജീവിത സംശുദ്ധി, വിശുദ്ധി അള്ളാഹു നമുക്കും പ്രിയപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.